ഇന്ന് നമുക്ക് അധികം കയ്പില്ലാത്തൊരു നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. അപ്പോൾ അതിനുവേണ്ടി നാരങ്ങ ഒന്ന് വാട്ടിയെടുക്കണം. ചൂടായ വെള്ളത്തിലോട്ട് മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് ഈ നാരങ്ങ 5 മിനിറ്റ് നേരം ഒന്ന് വാട്ടിയെടുക്കണം. വാട്ടിയെടുത്തിട്ട് ആറി കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെച്ച് അതിൽ 2 ടേബിൾ സ്പൂൺ ഉപ്പും കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. പിന്നെ പാനിൽ നല്ലെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടുമ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഒന്ന് വാട്ടിയെടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് അതിൻ്റെ ചൂടൊന്ന് മാറിക്കഴിയുമ്പോൾ മുളക് പൊടിയും കായപ്പൊടിയും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അതിൻ്റെ പച്ചമണം ഒന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലോട്ട് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയും ഇട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് കുറച്ച് വിനീഗറും ചേർത്ത് ആ അരപ്പൊന്ന് നല്ലതായിട്ട് മിക്സ് ചെയ്ത് വെക്കണം. അതിലോട്ട് പഞ്ചസാരയും പിന്നെ പാകത്തിന് ഉപ്പും ചേർക്കണം. 1 ടീസ്പൂൺ പഞ്ചസാര. പിന്നെ ഈ അരപ്പ് ആറി കഴിഞ്ഞിട്ട് നമ്മൾ നാരങ്ങ ചേർത്ത് കൊടുക്കാവൂ. ചൂടോടുകൂടി ഒരിക്കലും ചേർക്കരുത്. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ടേസ്റ്റായിട്ടുള്ള നാരങ്ങ അച്ചാർ റെഡിയാകും. എന്നിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാമെങ്കിൽ ഒന്നും കൂടെ നല്ലതായിട്ട് ക്ലിയർ ആകും.